അങ്ങനെ bigg boss season six എത്തിയിരിക്കുകയാണ് മക്കളെ, പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും bigg boss season six ഫെബ്രുവരിയിൽ സ്റ്റാർട്ട് ചെയ്യും എന്നുള്ള കാര്യം ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തഞ്ചിന് സ്റ്റാർട്ട് ചെയ്യും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. അതിനുള്ള പ്രൊമോ ഇപ്പോൾ വന്നിട്ടുണ്ട്. പുതിയ ലോഗോ ഏഷ്യനെറ്റ് തന്നെ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇടയ്ക്ക് ഇപ്പോൾ ഏഷ്യനെറ്റ് തന്നെ ചാനലിൽ കാണിക്കുന്നുണ്ട് പുതിയ ലോഗോ വന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, കഴിഞ്ഞ സീസൺ മുതൽ ഒരു കോമണർ ബിഗ് ബോസിൽ മത്സരിക്കുന്ന കാര്യം. ഇത്തവണയും ഒരു കോമണർ ഉണ്ട് ബിഗ് ബോസിൽ എന്നതിനെ പുതിയ പ്രൊമോയും ഏഷ്യനെറ്റ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അതിലെ കോമണറായി മത്സരിക്കാൻ അർഹതയുള്ളവരെടുത്ത് മൂന്ന് മിനിറ്റുള്ള ഒരു വീഡിയോ സ്വന്തം വ്യക്തിത്വവും തന്റെ അർഹതയും കാണിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു മൂന്ന് മിനിറ്റുള്ള വീഡിയോ പോസ്റ്റ് ചെയ്യാനാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ആ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിൽ നിന്ന് അവർ കുറച്ച് പേരെ സെലക്ട് ചെയ്യും. അതിൽ നിന്ന് ഓഡിഷൻ നടത്തി അതിൽ നിന്ന് ഒരാൾക്കായിരിക്കും ബിഗ് ബോസിൽ പങ്കെടുക്കാനായിട്ടുള്ള അവസരം ലഭിക്കുന്നത്. എന്തായാലും കോമണറായി മത്സരിക്കാനുള്ള പ്രൊമോയും വന്നു കഴിഞ്ഞു. അപ്പൊ എന്തായാലും ബിഗ് ബോസ് അടുത്ത മാസം തന്നെ ഉണ്ടാവുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും ബിഗ് ബോസ് കാണാനായിട്ട് അത്രയും ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നതെന്ന് അറിയാം. പ്രത്യേകിച്ച് ബിഗ് ബോസിന്റെ ആരാധകരായിട്ടുള്ള കുറേ പേരുണ്ട്. ഇതുവരെയുള്ള എല്ലാ സീസണുകളും കണ്ട് സീസൺ സിക്സിനായിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടെന്നറിയാം. എല്ലാവർക്കും ഇതൊരു സന്തോഷ വാർത്ത തന്നെയായിരിക്കും. ആരൊക്കെയായിരിക്കും ബിഗ് ബോസ് സീസൺ സിക്സിൽ വരുന്നത് എന്നറിയാനുള്ള ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടായിരിക്കും എന്നറിയാം. എന്തായാലും ഒരു കൺഫേംഡ് ലിസ്റ്റ് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ചില ഊഹാപോഹങ്ങൾ മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളൂ. എന്തായാലും ഒരു കൺഫേംഡ് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ആരൊക്കെയാണ് എന്നൊരു കൃത്യമായിട്ടൊന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതെന്തായാലും വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പം എന്തായാലും ഫെബ്രുവരിയിൽ ബിഗ് ബോസ് സിക്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും പ്രൊമോ വന്നു, ലോഗോ പ്രൊമോ വന്നു, കോമണർ പ്രൊമോ വന്നു, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് സ്വാഗതം തന്നെ നമുക്ക് പറയാം. എന്തായാലും നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്ത പോലെ തന്നെ ഇത്തവണയും ബിഗ് ബോസിനെ കുറിച്ചുള്ള റിവ്യൂസ് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യണം, വീഡിയോസ് കാണണം, ബിഗ് ബോസിനെ കുറിച്ചുള്ള കമന്റുകൾ ചെയ്യാനും മറക്കരുത്.